കഴിഞ്ഞ ദിവസമായിരുന്നു മമ്മൂട്ടിയുടെ വക സന്തോഷ വാർത്തകൾ എല്ലാവരെയും തേടിയെത്തിയത്. എന്നാൽ ഇപ്പോൾ ഇതാ അസുഖ വാർത്തയ്ക്ക് പിന്നാലെ മറ്റൊരു ദുഃഖ വാർത്ത കൂടിയാണ് എത്തുന്നത്. ചെന്നൈയിലെ വീട്ടിൽ ആരാധകരെല്ലാവരും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. നടൻ മമ്മൂക്ക നായകനായി എത്തിയ പുത്തൻ സിനിമയായിരുന്നു ബാസൂക്ക. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ബാസൂക്ക കാണണമോ മരണമാസ് കാണണമോ ആലപ്പുഴ ജിംഖാന കാണണമോ എന്നായിരുന്നു ആരാധകരുടെ എല്ലാവരുടെയും വലിയ ആകാംക്ഷ. ചിത്രത്തിൽ ബാസൂക്കയാണ് ഏറ്റവും കൂടുതൽ മോശ പ്രതികരണം ലഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. രണ്ട് ദിവസം മുൻപാണ് മമ്മൂക്ക നായകനായെത്തിയ ബാസൂക്ക എന്ന സിനിമ പുറത്തിറങ്ങിയത്. ബാസൂക്ക ഇറങ്ങിയ അന്ന് മുതൽ തന്നെ ആരാധകരെല്ലാവരും ഈ സിനിമ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. എമ്പുരാന് ശേഷം ആരാധകരെല്ലാവരും കാത്തിരുന്ന ഒരു സിനിമ തന്നെയാണ് ബാസൂക്ക. മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ വളരെ മികച്ച പ്രതികരണം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നിറയുകയാണ്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഇതാ ബസൂക്ക എന്ന സിനിമയ്ക്ക് മോശം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. ഇതിന്റെ വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നിറയുകയാണ്. ആരാധകർക്ക് ഇതൊരു സങ്കട വാർത്തയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ബാസൂക്കയ്ക്ക് വേണ്ട വിജയം ലഭിച്ചില്ല, ഞങ്ങളുടെ മമ്മൂട്ടിക്ക് തിരികെ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ബാസൂക്കയിലൂടെ അങ്ങനെ ഒരു തിരിച്ചുവരവ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമില്ല. ഇപ്പോൾ ഭ്രമയുഗം കഴിഞ്ഞ് അദ്ദേഹത്തിന് നല്ലൊരു സിനിമ നൽകാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം ഇതൊക്കെ തന്നെയും ഓരോ വ്യക്തികളുടെയും പൊതു അഭിപ്രായം മാത്രമാണ്. ഓരോരുത്തർക്കും സിനിമയോടുള്ള വികാരം മറ്റൊന്നാണ്. ബാസൂക്ക സിനിമ ഇഷ്ടപ്പെട്ട ഒരുപാട് ആരാധകരുണ്ട്. അവരൊക്കെ തന്നെയും മികച്ച പിന്തുണ തന്നെയാണ് സിനിമയ്ക്ക് നൽകിയത്. ഒരു പുതുമുഖ സംവിധായകനായതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്കും ഈ സിനിമയിൽ വലിയൊരു സ്വാധീനം തന്നെയുണ്ട്. മമ്മൂക്ക നായകനായെത്തിയ ബാസൂക്ക എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയ അന്നു മുതൽ തന്നെ ആരാധകർ. എന്നാൽ സിനിമ പുറത്തിറങ്ങിയപ്പോൾ ആരാധകർക്ക് അതത്ര പിടിച്ചില്ല എന്ന് മാത്രം. എത്ര വലിയ നടനായാലും സത്യസന്ധമായി മാത്രം ഒരു സിനിമയുടെ റിവ്യൂ പറയുന്ന ആരാധകരുടെ എണ്ണം ഇന്ന് ഏറെയാണ്. അത്തരത്തിലുള്ള ആരാധകർ തന്നെയാണ് അവർക്ക് ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ തന്നെയാണ് മമ്മൂക്ക. അദ്ദേഹത്തിന്റെ ചില ആരോഗ്യ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖമായിരുന്നു. ജീവിതശൈലിയിൽ ഇത്രമാത്രം ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നു എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. അത് ആരാധകരെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു ദുഃഖ വാർത്ത കൂടെ മമ്മൂട്ടി ആരാധകരെ തേടിയെത്തിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. മമ്മൂക്കയുടെ ശക്തമായ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച ആരാധകർക്ക് ബസൂക്കയിലൂടെ ആ തിരിച്ചുവരവ് കാണാൻ സാധിച്ചില്ല എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ മമ്മൂട്ടിയുടെ പുത്തൻ സിനിമകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ബസൂക്ക സിനിമ നിങ്ങൾ കണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.